കടുത്തുരുത്തി തത്തപ്പള്ളി ശ്രീ വേണുഗോപാല ശ്രീ അന്തിമഹാകാള ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തി സമുചിതമായി ആഘോഷിച്ചു.
ഗണപതി ഹോമം, പുരാണ പാരായണം, ഗോപൂജ, വൃക്ഷപൂജ, നാരായണീയ പാരായണം എന്നിവ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് നടന്നു. സമീപത്തുള്ള കുട്ടികളെല്ലാവരും കലാമണ്ഡപത്തിൽ ഒത്തുചേർന്ന് വേഷവിധാനങ്ങൾ അണിഞ്ഞ് സർവാഭരണ വിഭൂഷിതരായി കടുത്തുരുത്തിയിൽ നടന്ന മഹാശോഭയാത്രയിൽ പങ്കെടുത്തു. മഹാശോഭയാത്രയിൽ തത്തപ്പള്ളി ക്ഷേത്രോപദേശക സമിതി സെക്രട്ടറി രാജീവ് നിരഞ്ജിനി ശ്രീകൃഷ്ണ സന്ദേശം നൽകി. ശോഭയാത്ര ക്ഷേത്രത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം നടന്ന വിശേഷാൽ ദീപാരാധനയിലും ദീപക്കാഴ്ചയിലും അത്ഭുതപൂർവമായ ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടു. തുടർന്ന് സംഘനൃത്തം, ഉറിയടി എന്നിവ നടന്നു. വൈജ്ഞാനിക മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം പഞ്ചായത്ത് മെമ്പർ ശാന്തമ്മ രമേശൻ നിർവഹിച്ചു. തുടർന്ന് പാൽപായസം, അവിൽക്കിഴി പ്രസാദം എന്നിവ ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്തു. അർദ്ധരാത്രിയിൽ നടന്ന ജന്മാഷ്ടമി പൂജയ്ക്ക് ശേഷം അപ്പം പ്രസാദ വിതരണം ചെയ്തു. ക്ഷേത്രോപദേശക സമിതി അംഗങ്ങളായ രവീന്ദ്രൻ, രാജീവ്, രമേശ്, സുരേന്ദ്രൻ, നാണപ്പൻ, സാബു, ദിനേശൻ, ഉഷ, പ്രസീത, ശാന്തമ്മ, അജിത് കുമാർ, ജ്യോതിഷ് കുമാർ, രതീഷ് കുമാർ, അനീഷ് കുമാർ, രവി തങ്കച്ചൻ, ശശിധരൻ നായർ എന്നിവർ വിവിധ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. i4U news, Ettumanoor.